ഇന്ന് ഞാൻ പച്ചക്കറി ചേർത്തിട്ട് ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാം. ചുമ്മാ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ കഴിക്കുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. എൻ്റെ രാത്രിക്കത്തെ ഭക്ഷണം ഇതാണ് കേട്ടോ. ഞാനിവിടെ മത്തനെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കണം. ഒത്തിരി അങ്ങ് ചെറുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേവിച്ചിട്ട് ഇത് നമുക്ക് ഉടച്ചെടുക്കാനുള്ളതാണ്. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെറുപയറാണ്. ഈ ചെറുപയർ ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. എന്നാൽ രാത്രിക്കാവുമ്പോഴത്തേക്ക് നല്ല പോലെ കുതിർന്ന് കിട്ടും. ഇനി നമുക്ക് ഇത് നല്ല പോലെ കഴുകിയെടുക്കണം. ഞാൻ കുക്കറിനകത്താണ് ഇത് വേവിക്കുന്നത്. കഴുകിയെടുത്തിട്ടുള്ള ചെറുപയർ നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിനകത്ത് നമ്മൾ വേവിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ചെറുപയർ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള മത്തനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെക്കാം. ഞാനൊരു മൂന്നോ നാലോ വിസിൽ വരുന്നവരെ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒത്തിരി ഉടയുന്ന ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വിസിൽ വരുത്തിയാൽ മതി കേട്ടോ. ഞാനിതൊരു മൂന്നോ നാലോ വിസിലൊക്കെ വരുത്തിയതിന് ശേഷമാണ് എടുക്കുക. വിസിൽ വരുന്ന സമയം കൊണ്ട് നമുക്കിതിനകത്തേക്ക് ഒരു അരപ്പ് റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതുപോലെ ചെറിയ ഉള്ളിയും ചേർക്കണം. ഇനി ഇതിലേക്ക് നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. ഒത്തിരി അങ്ങ് ഫൈനാക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ മത്തനും ചെറുപയറൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴേ ഇത് നല്ല പോലെ ഉടഞ്ഞു കിട്ടും. ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ശകലം വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഈ അരപ്പ് നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ശകലം കടുക് ചേർക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ഇനി ഇതിനകത്തേക്ക് ചേർക്കുന്നത് അരിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അരിയൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഇതിനകത്തേക്ക് ചേർക്കുമ്പോൾ.
അരി നല്ലപോലെ പൊട്ടിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് നാളികേരം ചെരുവിയതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണം. അതുപോലെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കണം. ഇനി ഉള്ളിയും അതുപോലെ ഈ നാളികേരമൊക്കെ നല്ല പോലെ ഒന്ന് കളറ് മാറണം. അത്രയും സമയം നമ്മളൊന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. കളറൊക്കെ മാറി വന്നതിന് ശേഷമാണ് നമ്മളിതിനകത്തേക്ക് കറിവേപ്പില ചേർക്കുന്നത്. നല്ല പോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിയൊക്കെ വറുത്ത് ചേർത്ത കാരണം നല്ല ടേസ്റ്റാണ്. അതുപോലെ നാളികേരം ചേർത്തിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് വിളമ്പാവുന്നതാണ്. നല്ല പോലെ ചൂടൊക്കെ പോയതിന് ശേഷം കഴിക്കുക. ഇതിപ്പം ഇങ്ങനെ കാണുമ്പോൾ നല്ല ലൂസായിട്ടാവും ഇരിക്കുന്നത്. ഇനിയത് ചൂടൊക്കെ പോയതിന് ശേഷം നല്ല തിക്കായിട്ടാണ് കിട്ടുന്നത്. ഇത് ചൂടൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ കഴിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഇനി പറയുന്നത് പിള്ളേരോടല്ല, മുതിർന്നവരോടാണ്. നിങ്ങളെന്നും ചോറ് തന്നെ കഴിക്കല്ലേ കേട്ടോ. ഇതുപോലെ പച്ചക്കറിയൊക്കെ വേവിച്ചിട്ട് രാത്രി കഴിക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമല്ലേ ഇത്. എൻ്റെ രാത്രിക്കത്തെ ഭക്ഷണം ഇതാണ്. നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി വീണ്ടും വരാം.